സിവിൽ സർവീസ് പരീക്ഷയിൽ പാലായ്ക്കും അഭിമാന നേട്ടം. പാറപ്പള്ളി കാരിക്കക്കുന്നേൽ ആൽഫ്രഡ് തോമസ് 33-ാം റാങ്കോടെ ഉന്നത വിജയം നേടി. IAS എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം ലക്ഷ്യം വെച്ചിരുന്ന ആൽഫ്രഡിന് അഞ്ചാം ശ്രമത്തിലാണ് സ്വപ്ന സാഫല്യം. ഡൽഹിയിൽ പഠിച്ചു വളർന്ന ആൽഫ്രഡിന്റെ ചെറുപ്പത്തിലെയുള്ള ലക്ഷ്യമായിരുന്നു സിവിൽ സർവീസ്. ഡൽഹി സെന്റ് കൊളംബസ് സ്കൂളിലെ പഠനത്തിന് ശേഷം ഡൽഹി സാങ്കേതിക സർവകലാശാലയിൽ നിന്നും ബിടെക് കരസ്ഥമാക്കിയ ആൽഫ്രഡ് തുടർന്ന് സിവിൽ സർവീസ് പഠനത്തിലേർപ്പെട്ടു. ആദ്യ നാല് തവണയും ലക്ഷ്യം കൈവരിക്കാനായില്ല. പ്രതീക്ഷയോടെ അഞ്ചാം തവണ പരീക്ഷയെ നേരിടുകയായിരുന്നു.
ഞാൻ സ്കൂളിങ്ങും പഠിച്ചതെല്ലാം ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ സെയിൻറ്റ് കൊളംബസ് സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ എഞ്ചിനീയറിങ് ചെയ്തു. ഡൽഹി ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ കോളേജിൽ എഞ്ചിനീയറിങ് ചെയ്തു. അന്ന് അവിടെ ഒരു തേർഡ് ഇയർ ആയിരുന്നപ്പം ഈ എന്നാ കരിയർ മുമ്പിലേക്കുള്ളതെന്ന് തീരുമാനിക്കുമ്പം ഇൻറ്റേൺഷിപ്പ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഒരു 5-6 മാസം എടുത്ത് ആലോചിച്ച് എടുത്ത തീരുമാനമായിരുന്നു സിവിൽ സർവീസസ് വേണമെന്നുള്ളത്. അത് അമ്മയ്ക്കും പപ്പായ്ക്കും ഒക്കെ നല്ല താല്പര്യമാണ്. അത് കേട്ടപ്പം അവരും ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ കോളേജൊക്കെ കഴിഞ്ഞ് ഞാനൊരു ലാസ്റ്റ് സെമസ്റ്ററിലാണ് പഠിത്തം തുടങ്ങിയത്. ഇതിൻ്റെ ഒരു കോച്ചിങ് ക്ലാസ്സൊക്കെ ജോയിൻ ചെയ്തു, ക്ലാസ്സസൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ ഫസ്റ്റ് 2018 മുതൽ പഠിത്തം തുടങ്ങി. ഫസ്റ്റ് അറ്റംപ്റ്റ് 2019-ൽ കൊടുത്തു. അപ്പം അന്നേരം മുതൽ ഞാനിപ്പം ഇത് എൻ്റെ അഞ്ചാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു. 5 പ്രാവശ്യവും പ്രിലിംസ് എൻ്റെ ക്ലിയർ ആയായിരുന്നു. മെയിൻസിൽ ഇച്ചിരി ഫസ്റ്റ് 3 ടൈംസ് മെയിൻസ് ക്ലിയർ ആയില്ല. അപ്പം നാലാമത്തെ പ്രാവശ്യം മെയിൻസ് ക്ലിയർ ആയി, ഇൻ്റർവ്യൂ കൊടുത്ത് അന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ലിസ്റ്റ് വരും എന്നുള്ളത്. പക്ഷേ ഫൈനൽ സെലക്ഷൻ കിട്ടിയില്ല. അന്നൊരു 10, 15, 14 മാർക്കിനാണ് വിട്ടുപോയത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം ഇയർ ഡ്രോപ്പ് എടുത്തായിരുന്നു. 2023-ലാണ് അത്. അന്നേരം ഞാൻ ഒരു വർഷം ഡ്രോപ്പ് എടുത്തിട്ട് ഡൽഹി തന്നെ ഒരു ജാമ്യ കോളേജിൽ റെസിഡൻഷ്യൽ കോച്ചിങ് അക്കാഡമി ഉണ്ട്, അപ്പോൾ അവിടെ ജോയിൻ ചെയ്തു. അവിടെ ജോയിൻ ചെയ്തിട്ട് അവിടെ തന്നെ ഇങ്ങനെ പഠിക്കുമായിരുന്നു അന്നേരം മുതൽ. പേരൻസ് അന്നേരത്തേക്ക് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. അമ്മ ടീച്ചറായിരുന്നു, അവിടെ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇങ്ങോട്ട് വന്നു. പിന്നെ ഞാൻ പഠിത്തമെല്ലാം അവിടെയായിരുന്നു.
ഗണിതശാസ്ത്രം മുഖ്യ വിഷയമായാണ് ആൽഫ്രഡ് പരീക്ഷ എഴുതിയത്. ഇത്തവണ മികച്ച വിജയം നേടാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദത്തിലാണ് ആൽഫ്രഡും കുടുംബാംഗങ്ങളും.
പക്ഷെ ഫോഴ്സ് ചെയ്തിട്ടൊന്നുമില്ല. ഇങ്ങനെ പറ്റുമെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നെ പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുമായിരുന്നു. ഇത്തിരി മാർക്ക് കുറയുമ്പോഴൊക്കെ ഒത്തിരി എൻകറേജ് ചെയ്യുകയും മോട്ടിവേറ്റ് ചെയ്യുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്ത് അപ്പം ഒരു 9th മുതലൊക്കെ നന്നായിട്ട് കൂടുതൽ നന്നായിട്ട് പഠിക്കുമായിരുന്നു. 9th 10th പിന്നെ അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ലായിരുന്നു.
സ്കൂളിലൊക്കെ നന്നായിട്ട് പഠിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങളതിനെക്കുറിച്ച് ഒത്തിരി ഏത് കരിയർ വേണമെന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കങ്ങനെ ഒരു ഇല്ലായിരുന്നു. അവന് ഇഷ്ടമുള്ളതും അവന് താല്പര്യമുള്ളത് തിരഞ്ഞെടുക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ ബിടെക് കഴിഞ്ഞ് പ്ലേസ്മെൻറ്റിൻ്റെ സമയമായപ്പോഴത്തേക്കും പറഞ്ഞ് പ്ലേസ്മെൻറ്റിന് ഇരിക്കുന്നില്ല, അവന് സിവിൽ സർവീസിന് പോകണമെന്ന് താല്പര്യം എന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെയേറെ എൻകറേജ് ചെയ്തു.
ഞങ്ങൾ കഴിഞ്ഞ 5-6 വർഷമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഫിഫ്ത്ത് അറ്റംപ്റ്റാണ്. ഓൾമോസ്റ്റ് 6 ഇയേഴ്സ് കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദൈവാനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ദൈവം നൽകിയൊരു ഗിഫ്റ്റ്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നു.
ഡൽഹിയിൽ ഫ്രീലാൻസ് കൺസൾട്ടന്റായി ജോലി ചെയ്തിരുന്ന തോമസിന്റെയും അധ്യാപികയായിരുന്ന ടെസി തോമസിന്റെയും മകനാണ് ആൽഫ്രഡ്. സഹോദരി ഏഞ്ചല തോമസ് CA articleship ചെയ്തു വരുന്നു.